മോഹിനിയാട്ടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിമനോഹരമായ നമ്മുടെ ഒരു ആർട്ട് ഫോമാണ് കേരളത്തിന്റെ തനതുകലയായ മോഹിനിയാട്ടം. പറയാതിരിക്കാൻ പറ്റില്ല നമ്മുടെ ആർട്ട് ഫോമിനെ കുറിച്ച്. എന്താണ് അഭിനയ സാധ്യത, അല്ലേ? എല്ലാത്തിലും അഭിനയ സാധ്യതയുണ്ട്. പക്ഷേ മോഹിനിയാട്ടത്തിനെ സംബന്ധിച്ച് വളരെയധികം നമ്മുടെ സ്വാതി തിരുനാൾ മഹാരാജാവ് എഴുതി വെച്ചിട്ടുള്ള ഓരോ സംഗീതവും പാട്ടുകളൊക്കെ നമുക്ക് അഭിനയിച്ച് മതിയാവാത്ത രീതിയിലുള്ള സംഗീതം ആണ് ചെയ്തു വെച്ചിട്ടുള്ളത്. വളരെ സ്ലോ ആണ്. കിടതികിതാദിം താതിമി ധിമി കീട്ട എന്നുകൊണ്ട് വളരെ സ്ലോ ആയിട്ട് തുടങ്ങുന്നതാണ് ചൊൽക്കെട്ടൊക്കെ. അതുപോലെ ജതിസ്വരത സാ എന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്കും, പക്ഷേ പലരുടെയും ധാരണ മോഹിനിയാട്ടം പഠിക്കാൻ വളരെ എളുപ്പമാണെന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. വളരെ തെറ്റിദ്ധാരണയാണത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സ്വന്തം ഒരു ഇഷ്ടം, ബുദ്ധിമുട്ട് ഏത് ആർട്ട് ഫോമാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മോഹിനിയാട്ടമാണെന്ന്. അത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ അഭിനയ സാധ്യതയുള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് കൂടെ മൂമെൻസൊക്കെ ഇങ്ങനെ വളരെയധികം സോഫ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു സാധനമാണ്. നല്ല നല്ല കൃതീസ് അതിനകത്തുണ്ട്. പിന്നെ പുരാണങ്ങളായിട്ട് ഞാൻ ഒരുപാട് മോഹിനിയാട്ടം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അംബാംബിക അംബാലിക, ദുഷ്യന്തൻ ശകുന്തള, നമ്മുടെ കുമാരനാശാന്റെ നളിനി, വാസവദത്ത എന്ന് വേണ്ട അനവധി നൃത്തരൂപങ്ങൾ മോഹിനിയാട്ടത്തിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുരാണത്തിലെ കർണൻ, കുന്തി, വളരെ ഒരുപാട് സമ്മാനങ്ങൾ മേടിച്ചിട്ടുള്ള ഒരു ഐറ്റമായിരുന്നു അത്. അതുകൊണ്ട് വളരെ ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളൊരു ആർട്ട് ഫോമാണ് മോഹിനിയാട്ടം. ഓക്കെ.